എല്ലാവരും വിചാരിക്കുന്നത് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആന വണ്ണത്തിലോ പിണ്ടം വണ്ണത്തിലോ ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല. ഇന്ന് ഇന്ന് അവന്റെ സ്ഥാനം പോയി കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ കൊടിക്കപ്പട്ടിയുടെ വിലയേ ഉള്ളൂ, ആരും അംഗീകരിക്കത്തില്ല. എന്റെ പൊന്നു കേരള ജനതയെ, പ്രബുദ്ധരല്ലേ, വിദ്യ കൊണ്ട് പ്രബുദ്ധരല്ലേ നമ്മൾ ഓരോരുത്തരും? ചിന്തിക്കൂ.
നമസ്കാരം.
നമസ്കാരം.
പാരുക്കുഴി വിജയൻ, പ്രമുഖ ജ്യോത്സ്യൻ. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിൽ അതിൻ്റെ ശില്പികളുടെ പിൻതലമുറക്കാരനാണ്. ചേട്ടാ, നമ്മുടെ ഇപ്പോൾ ഈ പ്രകൃതി ദുരന്തം ഈ പ്രകൃതി ദുരന്തം നമ്മുടെ ഭരിക്കുന്ന ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിലരൊക്കെ പറയും, നാട് ഭരിക്കുന്നവൻ നന്നല്ലെങ്കിൽ നാട് മുടിഞ്ഞു പോകും എന്നൊക്കെ പറയും. അതൊക്കെ പഴയ പ്രമാണങ്ങളാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്നവരുണ്ട്. പ്രമാണമെന്നല്ല, പഴയ കുറേ പഴഞ്ചൊല്ലുകളാണെന്ന് പറഞ്ഞ് തള്ളുന്നവരുണ്ട്. താങ്കൾക്ക് എന്ത് തോന്നുന്നു? നമ്മളിപ്പോൾ അടുപ്പിച്ചൊരു എട്ട് കൊല്ലമായി ഒരു ഭരണാധികാരിയാണ് നമ്മൾ നമ്മളെ ഭരിക്കുന്നത്. ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ കണ്ടു. താങ്കൾ പറയുക.
പ്രണാമം, ലോക ജനതയ്ക്ക് പ്രണാമം. ഞാൻ പാരുക്കുഴി വിജയനാണെന്ന് അറിയാമല്ലോ എല്ലാവർക്കും തന്നെ. എൻ്റെ എപ്പിസോഡുകൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ധാരാളം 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 ചെറുപ്പക്കാരും പ്രായമുള്ളവരും വ്യത്യസ്ത പ്രായത്തിലുള്ള ഒരുപാട് പേർ കാണുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്കിവിടെ ഒരു മുപ്പത് സെക്കൻഡ് നമ്മുടെ തിരുവനന്തപുരത്ത് ആ ഓടയിൽ നഷ്ടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട് ജോയിക്ക് വേണ്ടിയിട്ടും അർജുൻ എന്ന് പറയുന്നത് കർണാടകത്തിൽ വെച്ച് ഇപ്പോൾ ലോറി ഉൾപ്പെടെ പോയ, അല്ലെ ട്രക്ക് ഉൾപ്പെടെ പോയ ആ വ്യക്തി, പിന്നെ അതിലുപരിയായിട്ട് പേരും നാളും പോലും അറിയാൻ വയ്യാത്ത ധാരാളം ബംഗ്ലാദേശികളും ഇത്യാദി ജനത ആരൊക്കെ മണ്ണിനടിയിലുണ്ടെന്നറിയില്ല. ഇന്ന് നൂറ്റി എൺപത്തൊന്ന് നൂറ്റി ഇരുപത്തിരണ്ട് ഏതാണ്ട് കിട്ടിയിട്ടുള്ളൂ ഡെഡ് ബോഡികൾ. കുറച്ച് പേര് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലൈസ്ഡാണ്. നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയുടെ മറുപടി തരാം. ഓം അന്തരീക്ഷമേ ആകാശക്ഷമേ സുന്ദരക്ഷമേ ക്ഷമേ. കടന്നുപോയ കുഞ്ഞുങ്ങളോടും ആശുപത്രിയിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളോടും ബാക്കി അർത്ഥപ്രാണനായി കഴിയുന്ന ഓരോ ജീവജാലങ്ങൾക്കും പക്ഷിമൃഗാദികൾക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവരോടും അവരുടെ ദൈവത്തോടും അവരുടെ ദൈവത്തോടും അവരുടെ പഞ്ചാത്മാവോടും കണ്ടും കേട്ട് നിൽക്കുന്ന സർവ്വദുർഭൂതങ്ങളും സർവ്വദുർസ്വരൂപങ്ങളും ആ കുഞ്ഞുങ്ങളിൽ നിന്ന് അവരുടെ ദേഹത്തിൽ അവരുടെ ദേഹിൽ അവരുടെ പഞ്ചാത്മാവിൽ നിന്നും അവരുടെ ഗ്രഹത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുക. പ്രണാമം, പ്രണാമം. അങ്ങയുടെ ചോദ്യത്തിൻ്റെ മറുപടി ഒരു എപ്പിസോഡ് കൊണ്ടോ രണ്ട് എപ്പിസോഡ് കൊണ്ടോ മൂന്ന് എപ്പിസോഡ് കൊണ്ടോ തീരത്തില്ല. ഇതേ ചാനലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ ഈ അറുപത് അറുപത്തിരണ്ട് ദിവസങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. സച്ചാസ് ഇവിടെ പ്രളയം ഉണ്ടാവുമെന്നും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ പരിപൂർണമായിട്ടും കേരളത്തെ നശിപ്പിച്ചുകൊണ്ടായിരിക്കും പ്രളയം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായ രൂപത്തിൽ നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതിന് അതിനകത്ത് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട്, തോടുകൾ, പുഴകൾ ഈ ഇതിൻ്റെ പാർശ്വങ്ങളിൽ താമസിക്കുന്നതായ നിർധനരായിട്ടുള്ളതോ പണക്കാരോ ആയിക്കോട്ടെ, ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, അവർക്കൊക്കെ സംഭവിക്കാൻ പോകുന്നത് മണ്ണിനടിയിൽ നിന്ന് തോണ്ടിയെടുക്കാനേ പറ്റുള്ളൂ എന്ന് രണ്ട് മാസക്കാലം ഞാൻ തുടർച്ചയായിട്ട് കണ്ണുനീരോടുകൂടി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനെനിക്ക് ഒരുപാട് കമൻറ്റും വന്നു. അതിനകത്തെ കമൻ്റ് എന്ന് പറയുന്നത് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഒരു അനുകൂലമായി വന്നത്. ബാക്കി എല്ലാവരും പറഞ്ഞത് ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടോളൂ, എനിക്ക് വേണ്ടി കമൻ്റ് ഇട്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളാണ് എനിക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ഇട്ടത്. എടാ കറുത്തവനെ, ഒന്നിനും കൊള്ളാ കൊള്ളാത്ത ചൂലെ നീലച്ചടയനും അടിച്ചേച്ച്. നീലച്ചടയൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മറ്റും മനസ്സിലായില്ലെങ്കിൽ പറയാം, കഞ്ചാവിൻ്റെ ഏറ്റവും കൂടിയ സാധനമാണ് നീലച്ചടയൻ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ക്വാളിറ്റി കൂടിയ സാധനം എന്ന് പറയുന്നത് ഇടുക്കിയുടെയാണ്, ഇടുക്കി ഗോൾഡ്. അതും അടിച്ചിട്ട് വന്നിരുന്നിട്ട് നന്ദകുമാറിന്റെ കൂടെ ഇരുന്നിട്ട് ഞങ്ങളെ വിഡ്ഢിയാക്കാന്ന് ചോദിച്ചു. ഇപ്പൊ എങ്ങനെയുണ്ട്? ആരാ വിഡ്ഢി? എൻ്റെ പൊന്നനുജന്മാരെ, എൻ്റെ പൊന്നു സഹോദരങ്ങളെ. പക്ഷെ സ്ത്രീകളാ കമന്റ് ഇട്ടിട്ടില്ല കേട്ടോ. അത് അതിനകത്ത് സ്വാഗതം സുസ്വാഗതം. അല്ലാതെ സി പി എം എന്ന് പറയുന്നതായ ആ ഒരു ഊഴന്മാരെന്നോ എന്ന് വേണം പറയാൻ. ഇപ്പൊ ഈ ഒരു സങ്കടകരമായ ഈ ഒരു സംഭവം കൊണ്ട് ഞാൻ ബാക്കി അറിയാമല്ലോ എൻ്റെ നാവിൽ നിന്ന് വീണിട്ടുള്ളതൊക്കെ അതിന്ന് റെക്കോർഡാണല്ലോ. അല്ല, ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ചാനൽ റിപ്പീറ്റ് ചെയ്ത് തരാം. ഇതേ ചാനലിൽ തന്നെ, മലനാട് ചാനലിൽ കൂടി, എൻ്റെ സ്വന്തം ചാനലായ വിശ്വാസത്തിൽ കൂടി ഞാൻ ഇത് എത്രയോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ആരും കൈക്കൊണ്ടില്ല. പിന്നെ മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞാൽ അവിടെ കൊല്ലത്തുനിന്ന് നമ്മുടെ മത്സ്യ തൊഴിലാളികൾ വരും, അവരെ വന്നിട്ട് പിടിച്ചോണ്ട് പോയിക്കോളുന്നാണ്. ഒറ്റയൊന്ന് ഒറ്റയൊന്നും പോലും ജാകുകയല്ലെന്നാണ് ഈ സിറ്റിംഗ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. അന്ന് ഇന്ന് ഞാൻ പറഞ്ഞു, താങ്കളുടെ പേരും പി വിജയൻ, എൻ്റെ പേരും പി വിജയൻ എന്നാ. താങ്കൾ പിണറായി വിജയനാണ് എങ്കിൽ ഞാൻ പാരൂക്കുഴി വിജയൻ. ഇത് പറഞ്ഞിട്ടുള്ളതാണ്. രണ്ട് ലക്ഷത്തിന് മേലെ ആളുകൾ ആ എപ്പിസോഡ് കണ്ടിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് നീങ്ങാം. ഞാൻ അന്ന് പറഞ്ഞത് വീണ്ടും ഒന്നുകൂടെ തരാം. ഇത് ഇതെന്ന് പറഞ്ഞ സീറോ ലെവലാണ്. അടിയിൽ കാണുന്ന നേർരേഖ സീറോ ലെവൽ. ലംബമായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്, അത് നയൻറ്റി ഡിഗ്രി. ഈ നയൻറ്റി ഡിഗ്രിന്ന് നേരെ മുപ്പത് ഡിഗ്രി കുറച്ച് കഴിഞ്ഞാൽ എത്ര വന്നു? അതിൽ നിന്നൊരു പതിനഞ്ച്, വേറെ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് എടുക്കാം. ഇതാണ് നമ്മുടെ വന്നിരിക്കുന്നതായ ഈ നയൻറ്റി ഡിഗ്രി. അറുപത് ഡിഗ്രിയിൽ കൂടുതലുള്ളതായ ഭൂമിയിൽ യാതൊരു കാരണവശാലും, അറുപത് പ്ലസ് ആണ് പോകുന്നത്, മൈനസ് അല്ല. ഈ നാൽപ്പത്തഞ്ചായിരം നേരെ fifty percent forty five percent ആണ്. അതിലൂടെ പതിനഞ്ച് ഡിഗ്രി കൂടി നമുക്ക് എടുക്കാം. അങ്ങനെ ഒരു forty forty five plus fifteen is equal to six zero. അതിൽ കൂടുതൽ ചരിവുള്ള ഒരു ഭൂമിയിൽ യാതൊരു കാരണവശാലും ഒരു ഗ്രഹമോ അല്ലെങ്കിൽ സ്ഥാപനമോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. പല പ്രാവശ്യം ഞാൻ ആവർത്തിയുള്ള വീണ്ടും ആവർത്തിക്കുന്നു. എന്നിട്ടും ഇത്രയും ഭൂമി ഗവൺമെന്റ് അധീനതയിലോ അല്ലാതെ പുറമ്പോക്കായിട്ട് എസ്റ്റേറ്റുകാരുടെയും കിടക്കുന്ന പുറമ്പോക്ക് ഭൂമി ഇഷ്ടം പോലുണ്ട്. അവനെയൊക്കെ ആവണക്കെണ്ണ കൂട്ടി, അവന് വെള്ളമില്ല, അതിന് ആവണക്കെണ്ണ ഒഴിച്ചിട്ട് ശൗചം ചെയ്യുന്ന പരിപാടിയല്ലയോ ഇപ്പോഴീ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മുഖ്യമന്ത്രിയും പിന്നെ റവന്യൂ മന്ത്രിയും മറ്റുള്ളവരും ഒക്കെ. എന്തിനാ കളക്ടർമാരെന്താ മറ്റേനിരിക്കുകയാണ്? നീ അവിടെ ഇരുന്നാന്ന് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒന്നുമില്ല. എല്ലാവരും വിചാരിക്കുന്നത് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആന വണ്ണത്തിലോ പിണ്ടം വണ്ണത്തിലോ ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല. ഇന്ന് ഇന്ന് അവന്റെ സ്ഥാനം പോയി കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ കൊടിക്കപ്പട്ടിയുടെ വിലയേ ഉള്ളൂ, ആരും അംഗീകരിക്കത്തില്ല. ഇത് പിണറായി വിജയനെ മാത്രമല്ല, ഏതവന്റെ കാര്യം.
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് ചേട്ടൻ വരണം.
ആ ഞാൻ വഴി പോവല്ല, വരികയാണ്. അപ്പൊ ഈ ഒരു സംഭവത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്ന രീതിയിൽ പറഞ്ഞാണ് ഇങ്ങനെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാവും, അതുകൊണ്ട് സാധുക്കളെ മാറ്റി പാർപ്പിക്കണം എന്നൊക്കെ ഞാൻ പല പ്രാവശ്യം പറയുകയൊക്കെ ചെയ്തു. ഇനിയും സംഭവിക്കാൻ പോവുകയാണ്. ഇപ്പൊ ഈ തുലാ തുലാം വരുന്നതേ ഉള്ളൂ. ഈ കർക്കിടവാവിന്റെ ഈ ശനിയാഴ്ച കർക്കിടവാവാണ്, മൂന്ന് നാലാം തീയതി
മൂന്നാം തീയതി അല്ലേ?
വാവാണ്. അതിന്റെ വെള്ളം ആണ് ഇപ്പൊ കാണിച്ചത്. മാത്രമല്ല, അങ്ങ് എന്നോട് ചോദിച്ചതിന്റെ മറുപടിയാണ് തരുന്നത്. അക്ഷരം വിപ്രഹസ്തേന, ഭോജനം മാതൃഹസ്തേന, താമ്പൂലം ഭാര്യഹസ്തേന, രാജ്യഭരണം ക്ഷത്രിയഹസ്തേന. അല്ല കണ്ട ആണ്ടനും മുണ്ടനും കയറിയിരുന്ന പിന്നെ മറ്റേനോ അല്ല, പിന്നെന്താ, ജനാധിപത്യമായി പോയി. ചിലർക്കൊക്കെ ചില കാലയളവിൽ രാജയോഗം ഉണ്ടാവും, അത് ജ്യോതിഷത്തിൽ വരുന്ന സംഗതിയാണ്. ആ രാജയോഗത്തിൽ ഏതെല്ലാം രൂപത്തിലുള്ളതായ പിടിപ്പ് വീടും തന്തക്കുറ കഴിയും പോക്കൃത്തിലും കാണിച്ചിട്ട് മുഖ്യനാകാൻ പറ്റുമോ, ആ രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നു കേരള ജനതയെ, പ്രബുദ്ധരല്ലേ, വിദ്യ കൊണ്ട് പ്രബുദ്ധരല്ലേ നമ്മൾ ഓരോരുത്തരും? ചിന്തിക്കൂ. ഇന്നാർ വോട്ട് ഞാൻ പറഞ്ഞില്ല. എന്റെ ഈ അറുപത്തഞ്ച് വയസ്സിനിടയ്ക്ക് ഒരു ചെറ്റയ്ക്കും വോട്ട് ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഇലക്ഷൻ വരുമ്പോൾ ഞങ്ങളുടെ കമ്പനിയിൽ വരും, സെൻട്രൽ ഗവൺമെന്റ് അണ്ടർടേക്കിംഗ് കമ്പനിയായിരുന്നു. അവിടെ അവിടെ വന്നിട്ട് വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ഇതാ election I D card T N Seshan അദ്ദേഹം ഉണ്ടാക്കുന്നതിന് മുൻപ് മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ ഇന്ന് വരെ വോട്ട് ചെയ്തിട്ടില്ല. അവിടെ ഞങ്ങൾ താമസിച്ചിട്ട്, ഞാൻ ഫാമിലിയായിട്ട് താമസിച്ചിരുന്ന ക്വാർട്ടേഴ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റോഡ്, ഇരുപടി വീതിയുള്ള റോഡ്. അതെന്നറിയാം, ഈ നമ്മുടെ ഈ റെസിഡൻഷ്യൽ ഏരിയയ്ക്ക് വേണ്ടിയിട്ടുള്ള അവിടെ കൂടെ ബസ് സർവീസ് ഒന്നുമില്ല. ഞാൻ താമസിച്ച ഫസ്റ്റ് ഫ്ലോറിലാണ്. അവിടെ നിന്നാൽ കാണാം പോളിംഗ് ബൂത്തിനകം മേലെയല്ലേ, അത് ചുമ്മാ ഒരു ഇതുകൊണ്ടൊക്കെ മറച്ചൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ നിന്ന് രണ്ട് മൂന്ന് പേര് എന്നോട് വന്നു പറഞ്ഞു, സാറ് ആപ് ക്യോ നെയ് കർത്താ, വോട്ട് ക്യോ നെയ് താരാ എന്ന് പറയും, ബാദ് മേ കരേങ്കെ എന്ന് പറയും. പറയാം പിന്നെ ചെയ്തൊക്കെ എന്തുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറയും. അവർ പിന്നെ ചെയ്തോളാം എന്ന് പറയും. അങ്ങനെയൊക്കെയുള്ളതായ ഒരുപാട് സർക്കം സാഹചര്യങ്ങളൊക്കെ ധാരാളം ധാരാളം ധാരാളമായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു ചെറ്റയ്ക്കും വോട്ട് ചെയ്തിട്ടില്ല. ഏത് ഏത് പെറുക്കിയാ നമ്മൾ വിശ്വസിക്കും. ഇപ്പൊ മറ്റൊരു അവതാരം ഇപ്പൊ വന്നിട്ടുണ്ടല്ലോ, അവതാരം മീൻസ് ഇൻകാർണേഷൻ. ഈ ഇൻകാർണേഷൻ പറഞ്ഞിരിക്കുന്നത് എറണാകുളം മുതൽ തൃശ്ശൂർ വരെ ഞാൻ മെട്രോ അങ്ങ് ഉണ്ടാക്കിയേക്കാണ്. ഏതാ സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ എന്റെ നാട്ടുകാരിയാണ്. പലവരാ ഞാൻ ചാനലിൽ കൂടെ പറഞ്ഞിട്ടുള്ളതാണ്. അതല്ല നമുക്കിവിടെ ആവശ്യം. റീഹാബിലിറ്റേഷൻ, ഒരുപാട് സാധുക്കൾക്ക് വേണ്ടിയിട്ട് ഒരു കുടിൽ വെച്ച് കൊടുക്ക്, ഒരു ടോയ്ലറ്റിനെ വെച്ച് കൊടുക്ക്, കുടിവെള്ളം കൊടുക്ക്. അതെന്താ ചിന്തിക്കാത്ത? അപ്പൊ മെട്രോ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ ഏതാണ്ട് സ്വർഗരാജ്യം കിട്ടുന്നു. എന്തിന്?
ചേട്ടാ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് ഒന്നുകൂടെ വരാം.
ആ
അതായത് ഇപ്പോ നമ്മൾ രാജ്യം ഭരിക്കുന്ന പിന്നെ രാജാവിന് ഇതുണ്ടെങ്കിൽ, എന്തെങ്കിലും മോശക്കാരനായ രാജാവാണെങ്കിൽ അത് രാജ്യത്തിനെ ബാധിക്കുമെന്ന് പറയുന്നത് പോലെ ചേട്ടൻ ജ്യോതിഷ ഒരു ജ്യോതിഷിയായി താങ്കൾ പറയുന്നു, രാജ്യം ഭരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന ശേഷം ഉണ്ടാ ഉണ്ടായതാണ് ഈ പ്രളയവും ഈ എല്ലാ സംഗതികളും എന്നാണോ?
അത് കേരളത്തിൽ മാത്രമല്ല, ക്ഷമിക്കണം ഞാൻ ഇടയ്ക്ക് കയറി പറയല്ല.
ഉം. ഉം.
ഇദ്ദേഹം എവിടെ ഏതെല്ലാം രാജ്യങ്ങളിൽ പോയോ പണം ഡിപ്പോസിറ്റ്, ഇപ്പൊ പണം പണമല്ല ബാക്കിയുള്ളതാണ്. ഇത് ഇന്ത്യയുടെ കറൻസി കൊണ്ടല്ല പോകുന്നത്, സ്റ്റെർലിംഗ് പൗണ്ട്.
നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ അതൊക്കെ പറഞ്ഞാൽ ജനം വിശ്വസിക്കുമോ? ജ്യോതിഷം ഒരു സയൻസാണ്, ഒരു ശാസ്ത്രമാണ്.
ആ സബ്ജക്റ്റ് ആണല്ലോ, ഇതേ സബ്ജക്റ്റ് ആണല്ലോ.
ഉം. ഉം. ഉം.
ഈ ജ്യോതിഷത്തെ സംബന്ധിച്ച്
ഉം.
ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപാണ് ജീസസ് ക്രൈസ്റ്റ് ജനിച്ചത്.
അതിൻ്റെ ഞങ്ങളൊക്കെ കുഞ്ഞുനാളിൽ ഈ ക്രിസ്മസ് ആഘോഷിക്കാൻ ആശ വിശ്വകർമ്മജൻ എന്നുള്ള നിലയ്ക്ക് ഞാനും കുഞ്ഞുനാളിൽ ഞങ്ങളുടെ അയൽവാസികൾ എല്ലാം തന്നെ ഞങ്ങളുടെ എട്ട് പത്ത് വീടുകൾ ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് ക്രിസ്ത്യൻസാണ് നായർ. ഇങ്ങനെ രണ്ട് മൂന്ന് കാറ്റഗറിപ്പെട്ട ആളുകൾ മാത്രമുള്ളൂ വെണ്ണിക്കുളം എന്ന് പറയും. ഞാൻ എൻ്റെ പൊക്കിൾ ഒഴിച്ചിട്ട സ്ഥലം. നക്ഷത്രം കണ്ട ആട്ടിടയർ കൂട്ടമായി പാടി യേശുവിൻ ജനനത്തിങ്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്രങ്ങളെ നോക്കി, അല്ലാതെ അവരെ ഇവിടുന്ന് നേരെ അവർ കഴിഞ്ഞ് ദുബായി ചെന്ന്, ദുബായിൽ നിന്ന് നേരെ ഷാർജ ചെന്ന്, ഷാർജയിൽ നിന്ന് നേരെ കടല് അക്ക അക്കരോട്ട് കടന്നിട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് അവിടെ ചെന്നത്. ഏതാ ഇദ്ദേഹത്തിൻ്റെ ജീസസ് ക്രൈസ്റ്റ് ജനിച്ച പുൽത്തൊഴുത്തിൽ ചെന്നെന്നാണ്. ഒന്നുമല്ല, ഓരോ ദിവസങ്ങളും രാത്രി പുലർച്ചെ വരെ അവർ സഞ്ചരിക്കും. പുലർച്ചെ വരെ സഞ്ചരിച്ചിട്ട് എവിടെങ്കിലും ഒയാസിസ്, ഒയാസിസ് എന്ന് പറയാൻ മരുപ്പച്ച, അവിടെ ഉള്ള സൗകര്യത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും പോവുകയാണ്. അപ്പൊ ഈ നക്ഷത്രത്തിൻ്റെ ഈ നവഗ്രഹങ്ങളാണ്. ഒരു ഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, മറിച്ച് ലോകം ജനിച്ചു ഒക്കെ ശരിയാണ്, പ്രകൃതി ഉണ്ടെല്ലാം ഉണ്ട്. പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയതാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ എന്ന് പറയുന്നത്. എല്ലാ ഗ്രന്ഥങ്ങളും അത് പ്രത്യേക സൃഷ്ടിയൊന്നുമല്ല, ഈശ്വര സൃഷ്ടിയാണ്. അതിൽ നിന്നാണ് ഒന്നേ അധികം ഒന്നേ സമം രണ്ടെന്ന് പറയുന്നത്. അത് ഒന്നേ അധികം ഒന്നേ സമം ഒന്നേ മുക്കാലാകുന്നില്ല, രണ്ടേകാലാകുന്നില്ല. അത് കടലിനടിയിലിരുന്ന് നോക്കിയാലും ശരി തന്നെ, ശൂന്യാകാശത്ത് പോയി നോക്കിയാൽ ചന്ദ്രനിലോ ചൊവ്വയിലോ ബുധനിലോ ശുക്രനിലോ വ്യാഴത്തിലോ യുറാനസോ പ്ലൂട്ടോനോ നെപ്റ്റ്യൂൺ ഇതൊക്കെ എവിടെ പോയിരുന്ന് കണക്കൂട്ടിയാലും ഒന്നേ അധികം ഒന്നേ സമം രണ്ട്, അതിന് മാറ്റം വരുന്നില്ല. അപ്പൊ ജ്യോതിഷത്തെ സംബന്ധിച്ച് താല്പര്യമുള്ളവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർ വിശ്വസിക്കേണ്ട, എന്നോട്ട് വിളിക്കാൻ വേണ്ട. ഞാൻ ഈ ജ്യോതിഷം
അപ്പോൾ ജ്യോതിഷപ്രകാരമാണ് ചേട്ടൻ പറയുന്നത് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഒരു മുഖ്യമന്ത്രി ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും ഏതെല്ലാം രാജ്യത്ത് കൊണ്ട് അവിടെ എല്ലാം മുടിഞ്ഞു.
അത് ചേട്ടാ ഈ പറഞ്ഞതുപോലെ നമ്മൾ ചില പ്രോഗ്രാംസുകൾ കാണുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വാർത്തകൾ തന്നെ കാണുമ്പോൾ ചില ആൾക്കാരുടെ കമന്റുകളൊക്കെ വരുന്നുണ്ട്, ഇങ്ങനൊരു മുഖ്യമന്ത്രി വന്ന ശേഷം ലോകം മുടിയുകയാണെന്നൊക്കെ. ശരി, ആവട്ടെ, ആ വിഷയത്തിൽ നിന്ന് നമുക്ക് അടുത്ത, താങ്കൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് താങ്കൾ അതിന്റെ ഒരു പിൻതലമുറക്കാരൻ, അതിന്റെ ഒരു ശില്പി, ആദ്യത്തെ ആദ്യകാലത്തെ ശില്പി താങ്കളുടെ കുടുംബ ആ അതെ മൂത്തച്ഛനാണ്.
മുത്തച്ഛൻ
അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ച് താങ്കൾക്ക് ഇപ്പൊ കേൾക്കുന്ന ഈ ഒരു നമ്മൾ എല്ലാവരും ഇപ്പൊ ഒരു വലിയൊരു പ്രകൃതി ദുരന്തം നമ്മൾ കണ്ടതുപോലെ മറ്റൊരു പ്രകൃതി ദുരന്തത്തെക്കുറിച്ച് വെറുതെ പറയുന്നതാണോ? അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
രണ്ടായിരത്തി ഇരുപത് ജൂലൈ മാസം മുതൽ കോട്ടയം നാഗമ്പടം എന്ന് പറയുന്ന ആ വലിയ സിറ്റി സ്റ്റാൻഡ്, അവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏഴാം തീയതി, ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരെ ഞാനിതുമായിട്ട് സമരത്തിലായി, ഒറ്റയ്ക്ക് ഒറ്റയാൻ പട്ടാളം.
അതെ
ഇതേ ചാനൽ, ഈ ചാനലിന്റെ ഉടമസ്ഥയിൽ അദ്ദേഹം തന്നെയാണ് ചീഫ് എഡിറ്റർ. അദ്ദേഹം ഞാനുമായിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ചാണ് ഞാനത് അവസാനിപ്പിച്ചത് സമരം. കാരണം സുരേഷ് ഗോപി അദ്ദേഹമാണ് അവസാനമായിട്ട് വന്നത് തോളേറ്റത്. അത് I S R ആയി പോയി തിരുവനന്തപുരത്ത്. ഒരുപക്ഷെ ഹൈദരാബാദിലും പോയി കാണുമായിരിക്കും. I S R അവിടെ ഉണ്ടല്ലോ, പോയി കാണുമായിരിക്കാം, ഇല്ലായിരിക്കാം. I S R O ചെയർമാനുമായിട്ട് അദ്ദേഹം കണ്ടുമുട്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോഴും അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക.
ശരിക്കും ഈ പറയുന്ന ഒരു പേടിപ്പെടുത്തൽ മുല്ലപ്പെരിയാർ ഡാമിനെ സംബന്ധിച്ചുണ്ടോ?
ഇതിന്റെ ആയുസ് രണ്ടായിരത്തി നാല് വരെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി നാലിൽ ഷാർപ്പായിട്ട് പൊട്ടിയതാണ്. അന്ന് ജയലളിതയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി. അവിടെ വരെ ക്രൈ പിന്നെ കെയർ ഫ്രീയോ ഗ്രേസറോ ഷഡ്ഡിയോ രണ്ടെല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് അവിടെ ആ വിടവടച്ചു. എന്നിട്ട് രായ്ക്ക് രാമാനം രണ്ട് സൈഡിൽ നിന്നും അതിന്റെ മിശ്രിതം അത് ഫില്ല് ചെയ്തിട്ടാണ് ഇപ്പൊ അങ്ങനെ നിൽക്കുന്നത്. എത്ര ക്രാക്ക് ഉണ്ടെന്നറിയാമോ? വെള്ളം താഴുമ്പോ പോയി ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. സങ്കടം തോന്നുന്നു.
വേറെ വേറെ ഒരു ചെറിയ സംഗതി കൂടെ ചോദിച്ചോട്ടെ. നമ്മൾ ഡാമിനെ കുറിച്ചാണ് പറഞ്ഞത്. രണ്ടായിരത്തി നാലിൽ ഇത് പൊട്ടിപ്പോവേണ്ടതെന്ന് പറഞ്ഞു. നമ്മളിപ്പോ ഈ ഇപ്പൊ കണ്ട ഇന്നലെ കണ്ട ഈ ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിക്ക് യോജിക്കാത്ത രീതിയിൽ കുറേയധികം അണക്കെട്ടുകൾ കൂടി ഉള്ളത് കൊണ്ടാണ് എന്ന് പ്രകൃതിയെ അറിയാവുന്ന ജിയോളജിസ്റ്റുകളൊക്കെ പറയുന്നുണ്ട്.
Not only for that, ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ എടുക്കുന്ന കണ്ടേ രണ്ട് ഉണ്ട്. ഒന്ന്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആ മലകളിൽ ഉണ്ടായിരുന്നതായ എൺപത് വർഷം മുതൽ നൂറ്റി അൻപത് ഇരുന്നൂറ് വർഷം വരെ പ്രായമുള്ളത് നല്ല ശക്തമായ വൃക്ഷങ്ങൾ രായ്ക്ക് രാമാനും ആരും അറിയാതെ അറ്റ് എ ടൈമിൽ നേരം വെളുത്തപ്പോഴത്തേക്ക് മരം ടിമ്പറായി മുറിച്ചിട്ടു. അതിനകത്ത് നല്ല ഭാഗം ചോട്ടുമുറി എല്ലാം പിറ്റേ ദിവസം തന്നെ അവിടുന്ന് കുറെ തമിഴ്നാട്ടിലേക്ക് പോയി, കുറെ കല്ലായിലേക്കും പോയി. പിന്നെ മണ്ടൻ കമ്പും ചുട്ടും കിട്ടും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. അത് പോയി ഈടിയാന്നോ അത് ഇനി എന്താണെന്നറിയത്തില്ല. ആ രണ്ടെല്ലാം കൂടെ പോയി അന്വേഷിച്ചു. അന്വേഷണ ഏജൻസികളെ പോയി അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ അവിടുത്തെ ആ പ്രകൃതിയെ ഈ പോലിരിക്കുന്നതായ ഈ എല്ലാരും പറയും ഗവൺമെന്റ് ഗവൺമെന്റ് ഗവൺമെന്റ്, ചിലർ പറയും ഗവൺമെന്റ്.
ഉം.
കൊല്ല കുറെ മന്ത്രി മന്ത്രിസഭ എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഒരിക്കലും ഗവൺമെന്റ് എന്ന് ഓരോ ജനാധിപത്യത്തിൽ അവർ ഈ ഭരിക്കുന്നവര് ഇവന്മാരല്ല ഭരിക്കുന്നത്, സിവിൽ സർവീസുകാരാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അവർക്ക് നട്ടലില്ലാതായി, അവരെ നട്ടലില്ലാതാക്കി. അതിന് ഒരു കാരണം കൂടെ പറഞ്ഞു വഴുതി പോവല്ല.
ഉം. ഉം.
പിന്നെ ഭാര്യയും രണ്ട് മക്കളും ഉണ്ടാവും സിവിൽ സർവീസുകാരൻ.
ഉം. ഉം.
ഭാര്യ ജോലിക്ക് വിടുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു മോഡൽ സ്കൂളിലോ ഒരു ഇന്റർനാഷണൽ സ്കൂളിലോ ചേർക്കുന്നു.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോൾ പിള്ളേർ രാവിലെ സ്കൂളിൽ പോകുന്നു. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഈ ഓഫീസിലേക്ക് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫീൽഡ് വർക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പോകുന്നു. കാര്യങ്ങൾ മുഖ്യം വിളിച്ചിട്ട് പറയുക, മുഖ്യം പറയത്തില്ല പി എ ഇതില് അത്യാവശ്യമായിട്ട് ഇവിടം വരെ വരണമെന്ന് കാണണം.
ഉം.
എന്താ ഒരു കൊള്ളയുടെ പിന്നിലെ ഒരു ചരിത്രം മറയ്ക്കാൻ വേണ്ടിയിട്ടാ.
ഉം. ഉം.
അവിടെ ചെല്ലുന്നു, പെർമിഷൻ കിട്ടുന്നു, കയറി പോന്നു.
ഉം. ഉം.
ആ. ഈ വന്നിരിക്കുന്നവൻ സിവിൽ സർവീസുകാരനാ.
ഉം.
അവനാണ് ഈ നാലാം ക്ലാസ്സും ഗുസ്തിയും വെടിവെക്കാനും പിന്നെ സ്ത്രീലമ്പടനുമായിട്ടുള്ളവനെയാണ് ഈ സല്യൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
എന്ത് മഹാകഷ്ടം.
ഉം.
അങ്ങനെ പറയാ, ആ തന്നെ വിളിച്ചെന്താന്നറിയോ, തന്നെ വിളിച്ചെന്താന്നറിയോ, അവിടെ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ഉം. ഉം. ഉം.
ഇത് ഇദ്ദേഹം ഈ സിവിൽ സർവീസുകാരൻ മനസ്സറിഞ്ഞിട്ട് പോലും ഇല്ല.
ഉം.
ഒരു സംഭവം അവിടെ നടന്നിട്ട് അറിഞ്ഞിട്ടുണ്ട്, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു.
ഉം.
ഇവരും പറയുന്ന ഇവന് എന്നിട്ട് പറയാ, എടാ എനിക്ക് അപ്പിയിടാൻ മുട്ടുന്നെന്ന് പറഞ്ഞാൽ I S കൈ കാണിക്കുള്ളൂ, ഗ്ലൗസ് ഒന്നും ഇല്ലാതെ.
ഉം.
കാരണം ഈ പിള്ളേരെ ചുമ്മിക്കൊണ്ട് പുള്ളി- പുള്ളി പോണ്ടേ?
അപ്പൊ ചേട്ടൻ പറയുന്നത് ഈ ജുഡീഷ്യറിയുടെ പ്രശ്നമാണെന്നാണ് പറയുന്നത്.
സംശയം തോന്നാ.
അപ്പൊ അതിനെ നിയന്ത്രിക്കാൻ ഉം.
ഇവിടുത്തെ കോടതിയൊക്കെ ഉണ്ടല്ലോ, യഥാർത്ഥ ഇതിലേക്ക്
ജുഡീഷ്യറിയും അഡ്മിനിസ്ട്രേഷന്റെയും പ്രശ്നങ്ങളാണോ?
ഒരു തർക്കവും വേണ്ട, നീ പണി നോക്കണം.
നമ്മൾ വെറുതെ കോടതിയെ വിമർശിക്കാനൊന്നും പാടില്ല.
കോടതി വിമർശിക്കണം, വിമർശിച്ചാൽ മതിയാവൂ.
ഉം. അപ്പൊ ഞാൻ ഈ നമുക്ക് ഈ ചർച്ച ജസ്റ്റ് ഇതൊന്ന് കുറച്ചുകൂടെ ഒന്ന് സംസാരിച്ച് അവസാനിപ്പിക്കേണ്ടി വരും. അതായത് എന്റെ സംശയം, ഇപ്പം മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് രണ്ടായിരത്തി നാലിൽ പൊളിഞ്ഞേക്കാമെന്നൊരു പ്രവചനം ആ പൊളിഞ്ഞായിരുന്നു.
ആ. പൊളിഞ്ഞ പൊളിഞ്ഞായിരുന്നു.
അപ്പോ ഇപ്പൊ രണ്ടാമത് താങ്കൾ ഇപ്പൊ നമ്മുടെ ഈ പ്രകൃതിക്ഷോഭത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അവിടെ നടന്നതിന്റെ ഫലമാണ് ഇപ്പൊ നടന്നതെന്ന് പറയുന്നു. ഇനി താങ്കൾക്കൊരു പ്രഡിക്ഷൻ എന്തെങ്കിലും, അതായത് ഇനി ഈ കേരളത്തിൽ ഈ വരുന്ന ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ പോലെ ഇനി എന്തെങ്കിലും പ്രകൃതി ദുരന്തമോ മറ്റെന്തെങ്കിലും താങ്കൾ ഒരു ജ്യോതിഷി എന്ന രീതിയിൽ പറയാനുണ്ടോ? അതുകൂടെ കേട്ടിട്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
സെപ്റ്റംബർ ഒക്ടോബറിൽ വീണ്ടും ഉണ്ടാവും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബറില് അതിന് തുലാവർഷം എന്നാ പേര്.
അതെ അതെ.
അതായത് തുലാപ്പത്ത് കഴിഞ്ഞാൽ പ്ലാപ്പത്തിൽ ഇരിക്കാന്ന് പറയും.
ഉം.
എന്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഇടുക്കി കുത്തി ഇപ്പൊ കുറച്ച് കല്ലേ വന്നിട്ടുള്ളൂ, ബാക്കി കിടക്കുക.
ഉം.
അവിടെ മാത്രമല്ല, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം, തൃശ്ശൂര് ഇങ്ങനെ കിടക്കുക ഇങ്ങനെ.
ഉം. ഉം.
പിന്നെ കൂടാതെ നമ്മുടെ പുനലൂർ വഴി ചെങ്കോട്ടയ്ക്ക് പോകുന്ന റൂട്ടുണ്ടല്ലോ, ഡാമില്ലേ അവിടെ, ഏതാ നടത്തില്ല ചുവടോടുകൂടി ഇങ്ങ് പോരും.
ഉം. ഉം. ഉം.
ഈ ഡാമുകളിലെ വെള്ളം കുറയ്ക്കണം, അൻപത് ഫീറ്റിൽ വെള്ളം നിർത്തുക, എന്നിട്ട് അടിയിൽ കൂടെ ടണലിട്ടുകൊണ്ട് പിന്നെ പാണ്ടിക്ക് വെള്ളം കൊടുക്കുക. നമ്മുടെ ഈ ഇതില്ലേ, അയ്യോ നമ്മുടെ കലാഭവൻ മണി അദ്ദേഹത്തിന്റെ വീട്ടിൽ ചാലക്കുടി പുഴയില് മൂന്ന് ഡാമുകളാണ്.
ചാലക്കുടി,
അതിരപ്പുഴ, വാഴിച്ചാലിലാണ് ഈ ഡാമുകളൊക്കെ ഉള്ളത്. ഇതിലെ രണ്ട് ഡാമിലെ ഫുള്ളായിട്ട് വെള്ളം പാണ്ടിയാ കൊണ്ടുപോകുന്നത്. മൂന്നാമത്തെ ഡാമിൽ വെള്ളമില്ല. ഇനി അതിന്റെ അടിയിൽ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കാൻ പറ്റില്ല, കമ്മീഷൻ വാങ്ങിക്കാൻ വേണ്ടി. മാത്രവുമല്ല ഇപ്പോൾ സംഭവിച്ചത് ഞാൻ രണ്ട് കാര്യം പറയും. ഒന്ന്, വൃക്ഷങ്ങള് വെട്ടി പിന്നെ മുട്ടയാക്കി. കൂടാതെ ക്വാറികൾ
ക്വാറികൾ
ഭൂമി ഇടിച്ച് താക്കുക ഇത്. അതായത് അറ്റ് എ ടൈമിൽ എഴുപത്തിയഞ്ച് എൺപതാണ് ഇവരുടെ ക്വാറിക്ക് അവരുടെ ഇത് ഡ്രില്ല് ചെയ്തുകൊണ്ട് പത്തും പതിനഞ്ച് കേപ്പിനകത്തോട്ട് ഇറക്കും. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിൽ ഇത് ഉച്ച മധ്യ മധ്യാഹ്നത്ത് തീ കൊടുത്തു കഴിഞ്ഞാൽ ചൈനയിലെ ബാങ്കിയോ ഡാം ഏത് രൂപത്തിൽ പോയോ അതിന്റെ നാലിരട്ടിയായിട്ട് ഇവിടെ ഭൂമി പൊളന്നങ്ങോട്ട് കയറുക. ഞാൻ ഇതിനെ കണ്ടമാനം ഫൈറ്റ് ചെയ്തായിരുന്നു. അവസാനം ഹൈക്കോടതിന് കൊടുത്ത റിപ്പോർട്ട് എന്താ അറിയാം? ഈ ഇവരുടെ ഈ ക്വാറി ഉടമകളുടെ പിന്നെ വക്കീലന്മാര് അവനെങ്ങാണ്ട് കിടക്കുന്ന ചേട്ടി അവന് വല്ല വിവരമുണ്ടോ? ഇതൊന്നും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് ഈ ക്വാറികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവന് കുറെ കാശ് വേണം, അതിനു വേണ്ടിയിട്ടുള്ള കളിയാണ്. അതിൽ ഏറ്റവും മുമ്പന്തി ഇരിക്കുന്നത് മുല്ലപ്പെരിയാറോ അല്ലെ ഏതെങ്കിലും ഡാമുകളൊക്കെ തകർന്നു കഴിഞ്ഞാൽ ഏറ്റവും ദുരന്തം അനുഭവിക്കുന്ന തിരുവല്ല ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏഹ് മണിമലയാറും പമ്പയൊക്കെ ഒഴുകുന്ന അച്ചൻകോവിലൊക്കെ ഉണ്ടല്ലോ. രവി എന്നൊരു വക്കീലാ തിരുവല്ലക്കാരൻ, അദ്ദേഹത്തിന് ഒരു കത്ത് എഴുതിയായിരുന്നു. ഈ റിപ്പോർട്ട് എനിക്ക് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞപ്പോ റിപ്പോർട്ട് ഞാൻ പറഞ്ഞു, മനുഷ്യ, താങ്കളുടെ വക്കീലാണ്, താങ്കള് സെൻട്രൽ ട്രാവൻകൂറുകാരനാണ്, ഇതിന്റെ പരിണിത ഫലം താങ്കളും താങ്കളുടെ ഭാര്യയും മക്കളും ഒക്കെ അനുഭവിച്ചോളൂ. അന്നേരം കിടന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ട് നിലവിളിക്കാൻ കിട്ടത്തില്ല താൻ തന്നെ. എനിക്ക് നല്ല ഒന്നാന്തരമായിട്ട് ശില്പകല അറിയാം. ഞാൻ ഈ സമരം ചെയ്യുന്നതും അതിന്റെ ചെലവെല്ലാം ഞാൻ തന്നെ സ്വ- ആരോടും ഒരു രൂപ പോലും വാങ്ങിച്ചിട്ടില്ല, ഒരു ചായ പോലും വാങ്ങിച്ചു കൊടുത്തില്ല. സത്യമാണ് ഞാനും പറയുന്നത്. അത് ആരെങ്കിലും ചലഞ്ച് ചെയ്യട്ടെ, ഞാൻ നിനക്ക് ചായ വാങ്ങിച്ചു ചായ വാങ്ങിച്ചു തന്നെന്നും പറഞ്ഞിട്ടുണ്ട്. ഇല്ല.
ഞാൻ ആ സമരപ്പന്തലിൽ പാ മാത്രം ഇന്തലില്ല, അവരുടെ ശില്പങ്ങളുണ്ടാക്കും.
ഉം.
അയ്യായിരം രൂപയുടെ സാധനമാണ്. ചിലപ്പോൾ ആ സന്ദർഭത്തിൽ എനിക്ക് പൈസയുടെ ആവശ്യമുണ്ട്, അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ വിറ്റിട്ടുണ്ട് ഇന്നത് തന്നെ.
ഉം.
അല്ല ജ്യോതിഷം കൊണ്ടോ പിന്നെ വാസ്തുപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടോ ഞാൻ ഒന്നും സമ്പാദിച്ചിട്ടുമില്ല, ഒരു സമ്പാദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല.
അപ്പോ അപ്പൊ നമ്മുടെ ഈ ഇന്റർവ്യൂ നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചോദിക്കുന്നു, താങ്കളുടെ ഒരു പ്രഡിക്ഷനിൽ ഈ വരുന്ന മാസങ്ങളിൽ, ആ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ഈ നാടിന് ആപത്തായി ഇനിയും ഇത്തരം സംഭവങ്ങൾ ആ
ചോദിച്ചോളൂ. വലിയ വൻ വിപത്ത്. അത് ഞാൻ പച്ചമഷിയിലെഴുതി നീലമഷിക്കോ ബ്ലാക്ക് ഷീറ്റിനോ ഞാൻ സൈൻ ചെയ്തു തരും.
ഏതായാലും ഒരു പ്രമുഖ ജ്യോതിഷി, വാസ്തുശില്പ ഒരു വാസ്തുശില്പി, ഒരു പാരമ്പര്യ ശില്പ കുടുംബത്തിലെ അംഗം ഒക്കെയായ പാരിക്കുഴി വിജയൻ ചേട്ടനോട് നമുക്ക് ഇനിയും കുറച്ചധികം കാര്യങ്ങളും ചോദിക്കാനുണ്ട്. ഇപ്പോൾ തൽക്കാലം നമ്മൾ ഈ അഭിമുഖം അവസാനിപ്പിക്കുകയാണ്.
ഇനി ഒന്നുകൂടെ ഞാൻ പറയുന്നു, എല്ലാവരും കടന്നുപോയവരും ജീവിച്ചിരിക്കുന്ന അർത്ഥപ്രാണോടുകൂടി ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പ്രണാമം. എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യം ഞാൻ ഇവിടുന്ന് എറണാ ഞാൻ ഇപ്പോൾ എറണാകുളത്താണുള്ളത്. ഈ കഴിഞ്ഞ രാത്രി ഫോൺ ചെയ്ത് കുറേ തുണി കൊടുത്തോണ്ട് പറയല്ല, പിന്നെ അവർക്ക് കഴിക്കാനുള്ള ബ്രെഡ്, അതേ രീതിയിലുള്ള കുറേയേറെ സാധനങ്ങൾ, അതിനകത്ത് ചെറിയൊരു വിഹിതം എൻ്റെയും കൂടെ ഉണ്ട്. കൊല്ലത്തേക്ക് എൻ്റെ കുറേയേറെ ഫ്രണ്ട്സുണ്ട്, അവരെ ഞാൻ വിളിച്ചു വിവരം പറഞ്ഞു. അപ്പോൾ അവരാ സാധനം ഇപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് മൂന്ന് മണി കഴിഞ്ഞ് മുപ്പത്തിരണ്ട് മിനിറ്റ്, ഏതാണ്ട് ഒരു മണിക്കൂറിന് മുമ്പ് സാധനം വയനാട്ടിലെത്തി. അത് ഇനി അടുത്ത അടുത്ത ട്രിപ്പ് നിലമ്പൂരേക്കാണ്. പ്രണാമം.